ഹലോ നമസ്കാരം. നമുക്കിന്നൊരു നല്ല നാടൻ രീതിയിലുള്ള ഒരു നല്ല അടിപൊളി ഒരു സാമ്പാർ ഉണ്ടാക്കാമേ. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഇത് സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടിയിലേക്ക് ഞാൻ ഇത്തിരി മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല ബ്രാഹ്മിൺസിൻ്റെ സാമ്പാർ പൊടിയാണ്. ഇത്രയും തുവരപ്പരിപ്പ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചേക്കാണ്. പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ പച്ചക്കറികൾ ഏകദേശം എല്ലാ പച്ചക്കറിയും ഉണ്ട്. പിന്നെ മുരിങ്ങയ്ക്കയുണ്ട്, അമരക്കയുണ്ട്, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഇതെല്ലാം അത് തന്നെ കുറേ ഉണ്ട്. ഇതുണ്ട്, ഇത്രയുണ്ട്. ചെറിയ ഉള്ളി, ചേന, ഇത്രയൊക്കെ സാധനങ്ങൾ നമ്മൾ സാമ്പാറിന് ഇത്ര ഇടുമോ അത്രയും. വഴുതനങ്ങയുണ്ട്, ബീൻസുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കിതൊരു ഇച്ചിരി നല്ലൊരു വലിയ സാമ്പാറായിട്ടാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഞാൻ കടുക് വറുക്കാൻ വേണ്ടി ഇതിലേക്ക് എണ്ണ ഒഴിച്ചില്ല. ഞാൻ 2 മുളകും ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് വെച്ചേക്കാണ്. നമ്മൾ ഈ വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ. അപ്പോൾ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അത് കടുക് വറുക്കാനുള്ള നോക്കാം. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് ഈ കൂട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരപ്പിട്ടിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ തുവരപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ കണ്ടിട്ടുണ്ടാക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പുളിവെള്ളം ഒഴിച്ചു. പുളിവെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, ഇത്രയും ഉപ്പ് വേണം. 2 സ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തിളയ്ക്കുന്നോ നോക്കണ്ട, നമുക്ക് പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞ പച്ചക്കറികളെല്ലാമാണിത്. പച്ചക്കറികളെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് ഒരു 5-6 വിസിൽ കേൾപ്പിച്ചെടുക്കുമ്പോഴത്തേന് അടിപൊളിയായിട്ടുള്ള ഒരു സാമ്പാറായിട്ട് വരും.
അപ്പോൾ ഞാനിത് പിന്നെ ഇതിൻ്റെ ഈ വിസിലൊക്കെ പോയി വരുമ്പോഴത്തേനും ഒരുപാട് സമയമെടുക്കും. പക്ഷേ അടിപൊളി രുചിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഞാനിത് അടച്ചിനി ഒരു 4-5 വിസിൽ കേൾപ്പിച്ചാൽ മാത്രം മതി, നമുക്ക് തുറന്നത് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. Thank you. ഞാൻ സാമ്പാറായിട്ട് തുറന്നിട്ട് ഷോർട്ട് ഇടുന്നതാണ്.